ഒരേ ക്ലാസ്സിലല്ലായിരുന്നു, അപ്പുറത്തെ പക്ഷെ ആ ക്ലാസ്സിൽ ഇരിക്കാറുണ്ട് ഇടക്കൊക്കെ പോയി.
ഹലോ അർജുൻ ജി, ഞങ്ങൾ ചെറിയൊരു സർപ്രൈസ് തന്നോട്ടെ. പ്രിൻസിപ്പലിന് അറിയത്തില്ല സർപ്രൈസ് കൊടുക്കുന്ന കാര്യം. അർജുൻ പഠിച്ചത് ആ, തുറവൂര് ഒരു ബി കോം ടൂറിസം ആയിരുന്നു. ടൂറിസം അല്ലേ? B Com?
അല്ലല്ല, ശ്ശെ, ശ്ശെ, ഞാൻ പഠിച്ചിട്ടൊക്കെ ഉണ്ട് കപൂറൊക്കെ.
Wait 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 wait
ബി കോം ആണ്, ടൂറിസം അല്ല എന്നുള്ളൂ. B com കമ്പ്യൂട്ടർ ആയിരുന്നു.
tourism ആ അവിടെ പഠിപ്പിച്ച ഒരു സാറ് ഞങ്ങളുടെ കോളേജിൽ ഇപ്പം ഇവിടെ ടൂറിസം പഠിപ്പിക്കുന്നുണ്ട്.
ആഹാ,
സാറിനെ കണ്ടാൽ ഒരു പക്ഷെ അറിയുമായിരിക്കും കേട്ടോ. എനിക്ക് തിരിച്ചടി ആവരുത്.
പിന്നെ ഇല്ല ഇല്ല ഇല്ല.
അനീഷ് സാറിനെ ഏറെ സ്നേഹത്തോടെ, നമ്മുടെ ബി ടി ടി എം ഡിപ്പാർട്ട്മെന്റിലെ സാറാണ് അനീഷ് സാറ്.
ഹലോ, സാറിന് കോളേജിൽ പഠിക്കുമ്പോ കെട്ടിപ്പിടിക്കാൻ പറ്റില്ലല്ലോ, ഇപ്പൊ എനിക്ക് കെട്ടിപ്പിടിക്കാം, സ്റ്റുഡന്റ് അല്ലേ. സുഖം? ഓ, കൊറേ വർഷമായി.
സാറ് മോട്ടിവേഷൻ ക്ലാസ്സുകളാണ് കൂടുതലും നൽകിയിട്ടുള്ളത്. ക്ലാസ്സിലധികം
ടൂറിസത്തിൽ ഞാൻ ഒരേ ക്ലാസ്സിലല്ലായിരുന്നു, അപ്പുറത്തെ പക്ഷെ ആ ക്ലാസ്സിൽ ഇരിക്കാറുണ്ട് ഇടക്കൊക്കെ പോയി.
ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളൂ എന്നൊക്കെ കേട്ടു. അപ്പൊ സാറിനെ അറിയുമോ?
അതുണ്ട്, ആ കമ്പനി ഉണ്ട്. ആകെ സ്നേഹത്തോടെ സംസാരിക്കുന്ന കുറച്ച് സാറന്മാരിൽ ഒരാളാണ് ഈ സാർ.
സന്തോഷം.
ഓ, ഭയങ്കര സന്തോഷം കണ്ടതില്.
അപ്പൊ നമ്മുടെ ചത്താപ്പച്ച ടീമിന്, നമ്മ എൻ്റെ സ്വന്തം അർജുന് ആ, എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. അതേപോലെ എനിക്കൊരു ഒരു കാര്യമുണ്ട്, നിങ്ങളാരും അറിയാത്ത മറ്റൊരു അർജുൻ അശോകനുണ്ട്. അതായത് കോളേജിലെ ഏറ്റവും നല്ല സിംഗർ, ഏറ്റവും നല്ല ഡാൻസർ. ഞങ്ങൾക്കതൊരു ഞങ്ങൾക്കതൊരു ഞങ്ങളൊരു ഞങ്ങൾക്കതൊരു അഭിമാനമായിരുന്നു.
സാറിനെ വിളിക്കണ്ടായിരുന്നു.
അല്ലല്ല, അവിടെ എല്ലാവർക്കും അർജുനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അ- അർജുന്റെ ആ, പലവിധ തിരക്കുകളും ബുദ്ധിമുട്ടുകളും, ഞാൻ തന്നെ പല പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു.
അല്ല, എന്നെ കേറ്റാത്തോണ്ടല്ലേ സെക്കൻഡ്.
അല്ലല്ല, പ- ഹിന്ദി പാട്ടൊക്കെ നിങ്ങൾ പാടുന്നത് കേൾക്കണം, സൂപ്പറായിട്ട് പാടും കേട്ടോ. അത് മലയാള സിനിമ യൂസ് ചെയ്യണം എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്, വേറൊന്നുമില്ല.
എന്തിനാണ്?
യൂസ് ചെയ്യണം. Thank you.
Thank you.
നടക്കട്ടെ, എല്ലാവിധ ആശംസകളും.
സാർ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു പാട്ട് പാടാം. എല്ലാവർക്കും ആഗ്രഹമില്ലേ?
ചത്തപ്പച്ച ഡബ് കഴിഞ്ഞിട്ട് തൊണ്ട കീറി കിടക്കണം, എന്നാലും ഒരു പാട്ടായിരുന്നു. എല്ലാ സ്ഥലത്തും പോയി പാടുന്ന പാട്ട് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. കൂടെ പാടോ? തലതെറിച്ചവർ ഒട്ടാകെ വാഴണ കൊട്ടാരമാണിത്, പെട്ടാൽ പെടുന്നത് കട്ടായം, എട്ടിന്റെ പൂട്ടുള്ള കൂടാരം. തരരരരത്തേ, മടിയുടെ മലയോരത്തിൽ ധ്യാനിച്ചിരിക്കുന്ന സന്യാസി, ചുമ്മാതിരിപ്പിന്റെ അഭ്യാസി, ചോരത്തിളപ്പുള്ള തോന്യാസി. ലാ. നന്ദി നന്ദി നന്ദി.
ഞാനൊരു ആഗ്രഹം പറഞ്ഞോട്ടെ, ഒരു വീഡിയോ എടുക്കാം നമുക്ക് എല്ലാവർക്കും. ഞങ്ങൾ ചത്താന്ന് പറയാം, അപ്പൊ നിങ്ങൾ പച്ചാന്ന് പറയണം. വാ. ഒരു ആ നീ എടുക്കോ? മറ്റേ പറ്റിക്കരുതിട്ടാ, മിണ്ടാതിരുന്നിട്ട്. ഓക്കെ, മൂന്നേ മൂന്ന് വട്ടം ഞങ്ങളുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാ. ഫസ്റ്റ് തുടക്കമാണ് പ്രൊമോഷനില്. അത് നമുക്ക് പടം റിലീസ് ഹിറ്റായിട്ട് ഇത് ഇടാനുള്ള. ഓക്കെ, ഒരുമിച്ച്. ചത്ത! ചത്ത! പച്ച! അത് പൊളിച്ച്.